NEET രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ദിവസം ഇന്ന് കടന്നുപോയി. സുപ്രീം കോടതി മൂന്ന് പ്രധാന ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എൻ ടി എയോട്, കേന്ദ്ര ഗവൺമെൻറ്റിനോട്, സി ബി ഐയോട്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഏജൻസികളോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ചയ്ക്കകം സമർപ്പിക്കണം. കാരണം നാളത്തെ ഒരു ദിവസം മാത്രമാണ് കിട്ടുക. കേന്ദ്ര ഗവൺമെൻറ്റും എൻ ടി എയും അതിൻ്റെ നിലപാട് ഓൾറെഡി ഒരു സത്യവാങ്മൂലം വഴി ഓൾറെഡി കൊടുത്തു. അപ്പോൾ അതിനപ്പുറത്തേക്ക് എന്തുമാത്രം ഇനി കൊടുക്കുമെന്ന് നമുക്ക് അറിയില്ല. അവരവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. പക്ഷേ കോടതി, ബഹുമാനപ്പെട്ട കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ വ്യാപ്തിയാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യപേപ്പർ എത്രത്തോളം വ്യാപ്തിയിൽ ചോർന്നിട്ടുണ്ട്. ചോദ്യപേപ്പർ ചോർന്നു എന്ന് കോടതിയും സമ്മതിച്ച സ്ഥിതിക്ക് അത് തന്നെ സത്യത്തിൽ ഈ സുതാര്യതയെ ബാധിക്കുന്ന ആദ്യത്തെ ഒരു ചോദ്യത്തിന് ഉത്തരമായി. അത് എവിടെ എത്ര പേർക്ക് ചോർന്നാലും ഈ ഡിജിറ്റൽ ലോകത്തിൽ അതിന് പറക്കാനുള്ളൊരു സമയം വളരെ കുറച്ച് മതി. പിന്നെ അത് എത്ര മുമ്പേ ചോർന്നു എന്നൊക്കെയാണ്, ആരൊക്കെയാണ് ഇതിൻ്റെ ആനുകൂല്യം പറ്റിയവർ, അതൊക്കെ കണ്ടെത്തുക എന്നുള്ളത് ഇന്ത്യ പോലൊരു രാജ്യത്ത് വളരെ ദുഷ്കരമായിരിക്കും. ഇരുപത്തിമൂന്ന് ലക്ഷം പേരിൽ നിന്ന് ഇതൊക്കെ ആർക്കൊക്കെ എത്തിച്ചേർന്നു എന്ന് കണ്ടുപിടിക്കുന്നത് എത്രത്തോളം പ്രായോഗികമാണെന്ന് നമുക്കറിയില്ല. അത് സെൻട്രൽ ഗവൺമെൻറ്റും എൻ ടി എയും അതിന് എന്ത് മറുപടി പറയാൻ പറ്റുമെന്ന് നമുക്ക് ആലോചിച്ചിട്ടൊരു ഉത്തരവും കിട്ടുന്നില്ല. ഒരു ദിവസം കൊണ്ട് അതിനൊരു ഉത്തരം കണ്ടെത്താൻ പറ്റുമോ എന്നറിയില്ല. തീർച്ചയായും കോടതിയാണ് കോടതിയാണ് അതിൻ്റെ ഉത്തരം പറയേണ്ടത്. റീനീറ്റ് നടത്തണോ നടത്തണ്ടേ എന്നൊക്കെ ഉള്ളത്. തീർച്ചയായും വലിയൊരു പരീക്ഷ ഇരുപത്തിമൂന്ന് ലക്ഷം പേർക്ക് നടത്തുക എന്ന് പറയുന്നത് ദുഷ്കരമാണ്. പക്ഷേ എത്ര ദുഷ്കരമാണെങ്കിലും ഈ സുതാര്യത അതാണ് ഏറ്റവും എല്ലാവർക്കും തുല്യനീതി അവസരം കിട്ടുന്നു എന്ന് ഉറപ്പ് വരുത്തുന്നതാണല്ലോ എല്ലാ കുട്ടികളും അതിനപേക്ഷിക്കുന്നവർ ആഗ്രഹിക്കുക. ഓരോരുത്തരും എത്ര മാർക്ക് നേടുന്നു, റാങ്ക് നേടുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ സുതാര്യമായി അത് നടത്തപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ക്രമക്കേട് പല വിധത്തിൽ നടന്നു എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ് തന്നെ പറയുകയാണ്. ചോ ഉത്തരം മറ്റുള്ള അധ്യാപകർ എഴുതി കൊടുക്കുക, ഒരു ഭാഗത്ത് ഗ്രേസ് മാർക്ക് കൊടുക്കുക, മറ്റൊരു സ്ഥലത്ത് ചോദ്യപേപ്പർ ചോർച്ച. അപ്പം സമഗ്രമായ മൾട്ടിപ്പിൾ പിന്നെ ഫ്രോഡുകളാണ് പലയിടത്തും നടന്നെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതെന്തുമാത്രം ഈ പിന്നെ പിന്നെ എന്താ പറയണ്ടേ, അഡ്വക്കേറ്റ്സ് അത് സുപ്രീം കോടതിയുടെ മുന്നിൽ എത്തിക്കും നമുക്കറിയില്ല. കാരണം കോടതിയുടെ മുന്നാ മുന്നിലുള്ളൊരു വിഷയത്തെപ്പറ്റി നമ്മളിവിടെ പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ടും അതിനെ പറ്റിയിട്ട് അതിൻ്റെ ശരി തെറ്റുകളെ പറ്റിയിട്ട് നമുക്കിവിടെ പറയാൻ പറ്റില്ല. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം റീനീറ്റ് എന്നുള്ളൊരു വിഷയത്തിനെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിക്കുമെന്നുള്ളത് ഇനി വ്യാഴാഴ്ച വരെ കാത്തിരിക്കണം എന്നുള്ളതാണ് സത്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, സത്യവും നീതിയും ധർമ്മവും ജയിക്കട്ടെ, അതല്ലെങ്കിൽ നാടകമേ ഉലകം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലിടാം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.